ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ഒരു റെസിപ്പി ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. നമ്മൾ മീൻ പൊള്ളിച്ചതൊക്കെ കഴിച്ചിട്ടുണ്ടല്ലേ? അപ്പോൾ മീൻ പൊള്ളിച്ചതിൻ്റെ അതേ ടേസ്റ്റിൽ വെണ്ടയ്ക്ക ഒന്ന് പൊള്ളിച്ചാലോ? നമുക്ക് ഈ വെണ്ടയ്ക്ക എങ്ങനെ പൊള്ളിക്കുന്നതെന്ന് നോക്കാം. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ് വെണ്ടയ്ക്ക പൊള്ളിച്ചത്. ചോറിനൊപ്പം ഇതുപോലൊരു വെണ്ടയ്ക്ക പൊള്ളിച്ചതുണ്ടെങ്കിൽ നമുക്ക് ചോറിനൊപ്പം വേറൊന്നും ആവശ്യമില്ല, അത്രയ്ക്കും ടേസ്റ്റിയാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വെണ്ടയ്ക്ക പൊള്ളിച്ചത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് കടായി ചൂടാക്കിയെടുക്കുക. ചൂടായ കടായിലോട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം വെണ്ടയ്ക്ക നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇതുപോലെ ഒന്ന് ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് എല്ലാം നമുക്കിതിലോട്ട് എണ്ണയിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കാം. നമുക്ക് എത്രത്തോളം വെണ്ടയ്ക്ക വേണോ അതിനനുസരിച്ച് വെണ്ടയ്ക്ക എടുക്കുക. ഞാനിവിടെ ഒരു അഞ്ച് വെണ്ടയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ട് എന്ത് ചെയ്യണം, ഇച്ചിരി ഉപ്പും മഞ്ഞളും മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു ടീസ്പൂണോളം മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത് നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ വെണ്ടയിലോട്ട് എത്തുന്ന രീതിയിൽ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഏകദേശം ഒരു അഞ്ചോ ആറോ മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ വെണ്ടയ്ക്ക ഒന്ന് വാടി വരും. നമ്മൾ ഇതേ രീതിയിൽ ഒന്ന് വെണ്ടയ്ക്ക വാട്ടിയെടുക്കുമ്പോഴാട്ടോ നമ്മൾ പൊള്ളിച്ചതിന് പ്രത്യേക ടേസ്റ്റൊക്കെ ഉണ്ടാവുക. ഞാൻ ഏകദേശം ഒരു ആറ് മിനിറ്റോളം ഒന്ന് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ വെണ്ടയ്ക്കൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാം, ഇത് വേറൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റി വയ്ക്കാവുന്നതാണ്. ഇനി ഈ സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചതിന് ശേഷം അതേ കടായോട് തന്നെ ബാക്കിയുള്ള കുക്കിങ്ങൊക്കെ നമുക്ക് ചെയ്യാം. അതേ കടായിലോട്ട് നമ്മൾ ഗാർലിക്ക് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുക, ജിഞ്ചർ ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഇവിടെ ഏകദേശം ഒരു നാലല്ലി ഗാർലിക്കാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു കുഞ്ഞു കഷ്ണം ജിഞ്ചറും ചെറുതായി ചോപ്പ് ചെയ്താൽ ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെയൊക്കെ ഒരു പച്ചമണം പോകുന്നവരെ ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുത്തൊന്ന് വേവിച്ചെടുക്കുക. ഇതിലോട്ട് ഒരു പിഞ്ചളവിൽ നമുക്ക് എന്ത് ചെയ്യാം, പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കാം. പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, പെരിഞ്ചീരകം ചേർത്ത് കൊടുത്ത് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു ഉള്ളി കുഞ്ഞായി ചോപ്പ് ചെയ്ത് നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇതേ രീതിയിൽ ചോപ്പ് ചെയ്ത് കൊടുക്കണതാണ് കേട്ടോ നല്ല ബെറ്റർ ആയിരിക്കും. നമ്മൾ പുള്ളിക്കിനേക്ക് ചേർക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കത് കുക്കായി കിട്ടും കേട്ടോ. ഇതേപോലെ ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുത്താൽ.
ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യാനുസരണം ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത് നമുക്കെന്ത് ചെയ്യാം, നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഉള്ളി ഒന്ന് വാടി വരുന്നത് വരെ നമ്മൾ ഒരു അഞ്ചോ ആറോ മിനിറ്റ് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കുക. ഇതുപോലെ നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിലോട്ട് ഇച്ചിരി കറിവേപ്പിലയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഏകദേശം ഒരു ആറ് മിനിറ്റോളം അടച്ചു വെച്ച് കുക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഉള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു തക്കാളി നല്ലതുപോലെ ഒന്ന് അരച്ച് ഇതിലോട്ട് അങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം ഇതിലോട്ട് ഒരു ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്ത് നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയും ഒക്കെ പച്ചമണം പോകുന്നവരെ ഏകദേശം രണ്ട് മൂന്ന് സെക്കൻഡ് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത് വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നല്ലതുപോലെ ഒന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ഞാൻ അടച്ചു വെച്ചൊന്ന് വേവിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മസാല നല്ലതുപോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മളെന്ത് ചെയ്യണം, നമ്മൾ ആദ്യം വാട്ടി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെണ്ടയ്ക്കയുടെ മുകളിലോട്ട് നമ്മളെന്ത് ചെയ്യണം, മസാലയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. മസാലയൊക്കെ നല്ലതുപോലെ വെണ്ടയിലോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് സെക്കൻഡ് നമ്മളൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കണം. അപ്പോഴേക്ക് ഈ വെണ്ടയ്ക്ക് നല്ലതുപോലെ ഒന്ന് മസാലയൊക്കെ കിടന്ന് സെറ്റായിട്ടുണ്ടായിരിക്കും കേട്ടോ. ഇനി ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് എന്ത് ചെയ്യണം, ഇനി നമ്മൾ വാഴയില നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുത്ത് ഇത് വാഴയിലോട്ട് അങ്ങ് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മളെന്ന് വെച്ചാൽ ഇത് വാഴയിലോട്ടൊക്കെ ചേർത്ത് കൊടുത്ത് മസാലയെല്ലാം നല്ലതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് നമ്മൾ വാഴയിൽ കിടന്ന് ഇതെന്ത് ചെയ്യണം, ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് നമ്മളൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇതുപോലെയൊക്കെ വാഴയിലയിൽ വെണ്ടയ്ക്ക പൊള്ളിച്ചെടുത്താൽ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. നമുക്ക് ചോറിനൊപ്പം വേറൊന്നും ആവശ്യമില്ല. ഇതുപോലൊരു വെണ്ടയ്ക്ക പൊള്ളിച്ചതുണ്ടെങ്കിൽ തന്നെ നമുക്കൊരു പറ ചോറുണ്ണാം, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. നല്ലപോലെ ഒന്ന് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു കടായി ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് അതിലോട്ട് ഞാൻ നമ്മളുടെ പൊള്ളിക്കാനുള്ള വെണ്ടയ്ക്ക വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ഞാനിത് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്.
ഇപ്പം ഏകദേശം അഞ്ച് മിനിറ്റൊക്കെ ആയിട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യാം, ഇതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് അങ്ങ് മാറ്റാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാവുന്നതാണ്. നല്ല പെർഫെക്റ്റായിട്ട് ഞാൻ പൊള്ളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മീൻ പൊള്ളിച്ചതിൻ്റെ അതേ ടേസ്റ്റാണ് കേട്ടോ വെണ്ടയ്ക്ക പൊള്ളിച്ചത്. പെർഫെക്ഷനോടെ തന്നെ നമ്മുടെ വെണ്ടയ്ക്ക പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊരു വെണ്ടയ്ക്ക പൊള്ളിച്ച് തയ്യാറാക്കി നോക്കൂ കേട്ടോ. തയ്യാറാക്കി നോക്കിയാൽ മാത്രം പോരാ, ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.